Hi guys, welcome back. ഇന്നൊരു ചിക്കൻ റോളിൻ്റെ റെസിപ്പി ആട്ടാ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടന്നാലോ. ഇതാ ഞാനൊരു ചൂടായ പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മുടെ മൂന്ന് മീഡിയം സൈസുള്ള സവാള കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ആക്കാം. ഇനി ഇതിലേക്ക് രണ്ട് ചോപ്പ് ചെയ്ത പച്ചമുളകും അതുപോലെ ചോപ്പ് ചെയ്ത മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഒരു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കുക. നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഇത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ല ബ്രൗൺ കളറാവുന്നേരം ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ശേഷം ഇതിലേക്ക് കുറച്ച് പൗഡേഴ്സ് വേണം. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, അതേപോലെ അര ടീസ്പൂൺ ഗരം മസാല, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ആക്കുക. നല്ലതുപോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കാം കേട്ടോ. ഇതാ ഈ ടൈമിനായിട്ടാണ് ഞാൻ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. ഉപ്പിട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ആക്കുക. എല്ലാം ഒന്ന് യോജിപ്പിച്ചെടുക്കുക. എന്നിട്ട് മസാലേൻ്റെ എല്ലാം ഒരു പച്ചച്ചുവ മാറുന്നവരെ ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഇത് നന്നായിട്ടൊന്ന് മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ക്രഷ് ചെയ്ത് വെച്ച ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കുക. ഇത് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും അതുപോലെ ഉപ്പും ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുത്ത ചിക്കനാട്ടോ. അതൊന്ന് ക്രഷ് ചെയ്തിട്ട് ഒന്ന് ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കുക. വേണമെങ്കിൽ ഒരു ഒരു മിനിറ്റോളം അടച്ച് വെച്ചിട്ട് ഒന്ന് കുക്ക് ചെയ്തോട്ടാ. ആ ചിക്കൻ്റെ ഒക്കെ ഫ്ലേവർ ഒന്ന് ആ മസാലയിലേക്ക് ഇറങ്ങി വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ടുണ്ട്. അതൊന്ന് മാറ്റി വെക്കാം. ഇനി ഒരു ബൗളിലേക്ക് അരക്കപ്പ് മൈദ എടുക്കുന്നുണ്ട്. അതിലേക്ക് ഒരു കോഴിമുട്ട പൊട്ടിച്ച് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ആവശ്യത്തിന് ഉപ്പും കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയെടുക്കാം. നമ്മുടെ ദോശൻ്റെ മാവിൻ്റെ ആ ഒരു ടെക്സ്ചറില്ലേ, അതേപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു മിക്സീൻ്റെ ബ്ലെൻഡറിലിട്ടിട്ട് ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുത്താൽ മതി. അത് കുറച്ചുകൂടെ ഈസിയാവും. ഞാൻ ഇപ്പം ഇങ്ങനെ ചെയ്യുന്നതേ ഉള്ളൂ. ഈ ഒരു ടെക്സ്ചറിൽ മിക്സാക്കി എടുക്കാം കേട്ടോ. ഇനി ഇതാ ഒരു ദോശത്തവി വെച്ചിട്ട് അതിലേക്ക് നമ്മൾ ദോശ ചുട്ട് കൊടുക്കുന്നുണ്ട്. അധികം തിക്നെസ് വേണ്ട, എന്നാൽ തിക്നെസ് നന്നായിട്ട് കുറഞ്ഞു പോകും വേണ്ട കേട്ടോ. ഈ ഒരു പരുവത്തിൽ ഒന്ന് ചുട്ടെടുക്കുക. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത് തിരിച്ചിടാൻ പാടില്ല കേട്ടോ. തിരിച്ചിടാണ്ട് ഒന്ന് കുക്കാക്കി എടുക്കുക. ഇതിൻ്റെ മുകളിലായിട്ട് നമ്മളിതാ ഈ ഒരു നേരത്തെ ചെയ്ത് വെച്ച മസാല മിക്സില്ലേ, അതതാ ഇതിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് രണ്ട് സൈഡിൽ നിന്നും ഇങ്ങനെ ഹോൾഡ് ചെയ്തിട്ട് എന്നിട്ടൊന്ന് റോൾ ചെയ്തിട്ട് എടുക്കുക കേട്ടോ. കണ്ടില്ലേ, ഇങ്ങനെ രണ്ട് സൈഡിൽ നിന്നൊന്ന് ഹോൾഡ് ചെയ്യുക, എന്നിട്ടൊന്ന് റോൾ ചെയ്തിട്ട് ഇങ്ങനെ എടുക്കുക കേട്ടോ. ഇത് രണ്ടാമത്തെ ഞാൻ ചുട്ട് കാണിച്ചു തരുന്നുണ്ട്. കണ്ടില്ലേ, ഈ ഒരു തിക്നെസ്സിൽ ചെയ്താൽ മതി കേട്ടോ. ഇത് തിരിച്ചിടാതെ ഇങ്ങനെ കുക്കാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ തിരിച്ചിട്ടാൽ ഇതിൻ്റെ ആ ഒരു റോൾ ചെയ്യുമ്പോഴുള്ള ആ ഒട്ടലൊന്ന് മാറും. അപ്പോൾ നമുക്ക് പെർഫെക്റ്റായിട്ട് റോൾ ചെയ്യാൻ പറ്റില്ല കേട്ടോ. അതുകൊണ്ടാട്ടോ തിരിച്ചിടറെന്ന് പറയുന്നത്. ഇതാ രണ്ട് സൈഡിൽ നിന്നൊന്ന് ഹോൾഡ് ചെയ്ത് എന്നിട്ടൊന്ന് റോൾ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇത്ര സിമ്പിളാട്ടോ. ഇതുപോലെ ഞാൻ എല്ലാം ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ.
ഇനി ഒരു ബൗളിലേക്ക് രണ്ട് കോഴിമുട്ട പൊട്ടിച്ച് വയ്ക്കണം. കോഴിമുട്ട പൊട്ടിച്ചതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പും അതുപോലെ ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി എടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് ഒന്ന് ബീറ്റ് ചെയ്തിട്ട് വെക്കുക. നല്ലതുപോലെ ഒന്ന് ബീറ്റ് ചെയ്യുക. കണ്ടില്ലേ, ഇതേപോലെ ഒന്ന് ബീറ്റ് ചെയ്തിട്ട് മാറ്റി വെക്കാം കേട്ടോ. പിന്നെ ഈ ബ്രെഡ് ക്രംസാണ് വേണ്ടത്. നമ്മൾ ബ്രെഡ് എടുത്തിട്ട് ഒന്ന് മിക്സിയുടെ ബ്ലെൻഡറിലിട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കുന്ന കേട്ടോ. എന്നിട്ട് ഇതാ ഈ റോൾ എടുത്തിട്ട് ഈ ഒരു ഈ മുട്ടൻ്റെ ഇതില്ലേ അതിലൊന്ന് ഡിപ്പ് ചെയ്തിട്ടൊന്ന് എടുക്കുക. എന്നിട്ട് ഇതാ ഈ ബ്രെഡ് ക്രംസിലിട്ടിട്ട് ഒന്ന് ബ്രെഡ് ക്രംസിലൊന്ന് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതാ ഇതേപോലെ ഒന്ന് ചെയ്തെടുക്കുക കേട്ടോ. കണ്ടില്ലേ, ഇങ്ങനെയെല്ലാം ഒന്ന് ചെയ്തെടുക്കുന്നുണ്ട്. എല്ലാം ചെയ്തെടുത്ത് ഇതാ അടിപൊളിയായിട്ടില്ലേ, ഇതെല്ലാം ഒന്ന് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ചൂടായ ഓയിലിട്ടിട്ട് ഞാനിതാ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. നല്ലതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ഒന്ന് കുക്ക് ചെയ്തോട്ടാ. അങ്ങനെയാക്കി കുക്ക് ചെയ്യുന്നതിന് പ്രശ്നമില്ല, നമുക്കുള്ളിൽ പ്രത്യേകിച്ച് വേവാനും കാര്യങ്ങളൊന്നും ഇല്ല. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ കുക്ക് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ചിക്കൻ റോൾ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ റോൾ കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഈ ഒരു ഫില്ലിംഗ് ഉണ്ടെങ്കിൽ തന്നെ ആ ദോശ ചുട്ടിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്സ് എന്നൊക്കെ പറയാം. നമുക്ക് ഗസ്റ്റൊക്കെ വരുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഐറ്റാട്ടാ. കണ്ട, ഇതിൻ്റെ ഉൾഭാഗമൊക്കെ നന്നായിട്ട് പെർഫെക്റ്റ് കുക്കായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊരു മസ്റ്റ് ട്രൈ ആണ്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബായ്.